കഹ്ഫ് എല്ലാവരും ഓതണം. ഓതാത്ത ഒരാളുണ്ടാവാൻ പാടില്ല. അറിയാത്ത ആളുകൾ മറിച്ചെങ്കിലും നോക്കണം. കാരണം അത്രയും മഹത്വമുള്ള സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. അതിന്റെ ആദ്യത്തെ 10 ആയത്ത്, ആ 10 ആയത്ത് മനപ്പാടുള്ള ആളെ പറ്റി അൽഹംദുലില്ലാഹില്ലദി അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജ എന്ന് തുടങ്ങി ആദ്യത്തെ 10 ആയത്ത് അത് കാണാതെ മനപ്പാടാക്കിയ ആളെ പറ്റി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഉസിമ മിന ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് അവൻ അതൊരു പ്രൊട്ടക്ഷനാണ്, ഒരു കാവലാണ്. ലോകത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, മാ ബൈന ഖൽഖി ആദമ ഇലാ യൗമിൽ ഖിയാമ, ആദം നബിന്റെയും ഖിയാമത്ത് നാളിന്റെ ഇടയിൽ ലോകത്ത് എന്തെല്ലോ കുഴപ്പങ്ങൾ സംഭവിക്കും അല്ലേ? നമ്മുടെ ജീവിതകാലത്ത് തന്നെ പല പ്രശ്നങ്ങളും കുഴപ്പങ്ങളും പ്രക്ഷോഭങ്ങളും പ്രശ്നങ്ങളും നമ്മൾ കണ്ടു, യുദ്ധങ്ങൾ കണ്ടു, പിന്നെ മുമ്പ് എത്രയോ വന്നു. എന്നാൽ തങ്ങൾ പറഞ്ഞു, ആദം നബി മുതൽ ഖിയാമത്ത് നാളിന്റെ ഇടയിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ കുഴപ്പം അത് ദജ്ജാലിനെ കൊണ്ടായിരിക്കുമെന്ന് റസൂലുള്ളാഹി. ഈ കണ്ടതൊന്നുമല്ല പ്രശ്നം, വരാനുള്ളതാണ്. ദജ്ജാലാണ് ഏറ്റവും വലിയ കുഴപ്പക്കാരൻ. ദജ്ജാലിനെ കൊണ്ടത്തോളം പ്രശ്നമില്ല, കുഴപ്പമില്ല, വേറൊരു ശക്തിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അവനിൽ നിന്ന് എപ്പോഴും കാവൽ ചോദിക്കണമെന്നാണ്. ആദം നബി അലൈഹി സ്വലാം മുതൽ എല്ലാ നബിമാരും തന്റെ ഉമ്മത്തിനോട് സമുദായത്തോട് പറഞ്ഞിരുന്നു, നിങ്ങൾ ദജ്ജാലിനെ തൊട്ട് കാവൽ ചോദിക്കണേ. എന്തിനാ? ആദം നബിക്കരെ നമ്മളെ കാലത്ത് വരൂല എന്നൊക്കെ, അല്ലെങ്കിൽ ഈസാ നബിക്കോ അത് എന്റെ കാലത്ത് വരാനുള്ള ചങ്ങായിയല്ല. പിന്നെന്താണ്, ജീവിച്ചിരിക്കുന്നവനായാലും മരിച്ചവനായാലും ഓനെ കൊണ്ട് ഷർറുണ്ടാവുന്നുള്ളതാണ്. മരിച്ച സുഖമായി കവറ്റിനുള്ളിൽ കടന്ന പോലല്ല, കവറ്റിനുള്ളിൽ കടക്കുന്നവർ വരെ ഓനെ കൊണ്ട് ഫിത്ന ഉണ്ടാവുന്നതാണ് സയ്യിദുനാ റസൂലുള്ളാഹി. അതുകൊണ്ടാണ് അന്ന് മുതൽ എല്ലാ നബിമാരും തന്റെ ഉമ്മത്തിനോട് സമുദായത്തോട് ആൾക്കാരോട് പറഞ്ഞിരുന്നു, ദജ്ജാലിനെ തൊട്ട് കാവൽ ചോദിക്കണേ. അതുകൊണ്ടാണ് നിസ്കാരത്തിന്റെ ലാസ്റ്റ് ഒരു ദുആ ഉണ്ട്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത് വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ആ ദുആ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു നിസ്കാരത്തിൽ ഒഴിവാക്കിയിട്ടില്ല എന്നുള്ളതാണ്. നമുക്കും ഒരു നിസ്കാരത്തിൽ ഒഴിവാക്കാൻ പറ്റൂല എന്നുള്ളതാണ്. ഒഴിവാക്കൽ കറാഹത്താണ് ദുആ. തറാവീഹ് 20 റക്അത്തിന് 10 വരും, ഒഴിവാക്കിയ 10 കറാഹത്ത് കിട്ടും. ആലോചിച്ചോളൂട്ടോ. തറാവീഹ് എവിടെ നിസ്കരിച്ചാലും ആ ദുആ ഒഴിവാക്കിയാൽ 10 കറാഹത്ത് വരും. ആ ദുആ എപ്പോ ഒഴിവാക്കാൻ പറ്റൂല എന്നാണ്. 4 കാവലാണ്, ഖബറിനെ തൊട്ട്, നരകത്തെ തൊട്ട്, ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ, അതുപോലെ മരണത്തിന്റെ പ്രയാസങ്ങൾ, അതുപോലെ ദജ്ജാലിന്റെ ഫിത്ന.
ഇതെപ്പോഴും എല്ലാ നിസ്കാരത്തിന്റെ അവസാനം ചോദിക്കണമെന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് സൂറത്തുൽ കഹ്ഫ് വളരെ പ്രധാനമാണ്. എല്ലാവരും ചുരുങ്ങിയത് ഒന്നെങ്കിലും ഓതണം. മൂന്നെണ്ണാണ് അതിന്റെ പൂർണ്ണമായ രൂപം. അത് മൂന്നെണ്ണല്ലെങ്കിൽ ഒന്നെങ്കിലും ഓതാൻ നമുക്ക് സമയം കണ്ടെത്തണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ബാക്കിയുള്ള രണ്ട് മൂന്ന് വിഷയങ്ങളൊന്ന് ജസ്റ്റ് സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ പറഞ്ഞതാണ്. എന്നാലും അത് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഓർമ്മപ്പെടുത്താൻ. അതേപോലെ നല്ല വസ്ത്രം ധരിക്കുക എന്നുള്ളതാണ്. സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല പകൽ സമയങ്ങളിൽ, അത് ഒഴിവാക്കുക. വസ്ത്രം നല്ല ധരിക്കുക, വെള്ളിയാഴ്ചയാണല്ലോ അല്ലേ? പിന്നെ മുഅദ്ദിനായ ആള് അല്ലെങ്കിൽ മആശറ വിളിക്കുന്ന ആള്, പിന്നെ എന്താണ് മആശറൽ മുസ്ലിമീന റഹിമകുമുല്ലാഹ് അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയില്ല. ഈദുൽ മുഅ്മിനീൻ എന്ന് പറയും. മുഅ്മിനീങ്ങളുടെ പെരുന്നാളാണ്, ഒരു ആഘോഷ ദിവസം വെള്ളിയാഴ്ച. അതുകൊണ്ട് അന്ന് ഉള്ളതിൽ കുറച്ച് നല്ല വസ്ത്രം ധരിക്കണം. ചില ആൾക്കാരുടെ ഏത് വെള്ളിയാഴ്ച ആയാലും ഒരു അഴുന്നോവർ ഡ്രസ്സ് ഇട്ടിട്ട് വരുന്നതാണ്. ഓനക്ക് അതിനേക്കാളും നല്ലത് ഓന്റെ വർക്കുണ്ടാവും. അതൊന്നും ഇടാൻ സമയം കിട്ടിയില്ല. ആ വയന്നോവർ ഡ്രസ്സ് ഇട്ടിട്ട് വെള്ളിയാഴ്ച വരും. അതൊക്കെ ഒരു മോശം പണിയാണ്. നല്ലൊരു വസ്ത്രം വെള്ളിയാഴ്ച ധരിക്കണമെന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളെ കൽപ്പന അങ്ങനെയാണ്, തങ്ങൾ അങ്ങനെയാ പഠിപ്പിച്ചത്. അപ്പൊ അതൊക്കെ ഇന്ന് പിന്നെ റമദാനും കൂടി ആവുമ്പോ ഒന്നും കൂടി മഹത്വമാണ്, അതിന് പ്രതിഫലം കൂടുതലാണ്. അതുപോലെ നഖമൊക്കെ മുറിക്കുക. കയ്യൊക്കെ കുറെ ആൾക്കാർ എപ്പോഴും മുറിക്കലുണ്ടാവും. കാല് ചില ആൾക്കാരെ റുക്കൂക്ക് പോകുമ്പോ നിന്നോട് ഇങ്ങനെ ചോദിക്കരുത്, നിങ്ങളെല്ലാവരും കാല് നോക്കലാന്ന് ചോദിക്കരുത്. എന്നാലും പറയാം, കാലിന്റെ നഖത്തെ ചില ആൾക്കാരെ മുറിഞ്ഞിട്ട് എന്താ പോയിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് മുറിച്ചാൽ ഇതൊക്കെ റമദാന്റെ വെള്ളിയാഴ്ച മുറിക്കൽ സുന്നത്തുള്ളൊരു വിഷയമാണ്. 2 ഇഞ്ചോ 3 ഇഞ്ചൊക്കെ വേണ്ടു. ഇതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നേരത്തെ വരിക എന്നുള്ളത് വലിയ സുന്നത്താണ്. ഖത്തീബ് മിമ്പർമ കയറിയിട്ട് വരുന്നതിനേക്കാളൊക്കെ നല്ലത് നേരത്തെ വന്നിരിക്കുക. ആളുകളുടെ പെരടി ചാടി തുള്ളി പോകുന്നതിനേക്കാളൊക്കെ നല്ലത് നേരത്തെ വരിക എന്നുള്ളതാണ്. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ അൽഹംദുലില്ലാ വലിയ പ്രതിഫലം ഈ വെള്ളിയാഴ്ച നമുക്ക് വാരിക്കൂട്ടാൻ കഴിയും. അതുപോലെ സൂറത്തുൽ പ്രത്യേക മഹാന്മാരെ നിർദ്ദേശിച്ച വേറെ കുറെ സൂറത്തുകളുണ്ട്. വെള്ളിയാഴ്ച സൂറത്തു ദുഖാൻ ഓതൽ സുന്നത്താണ്. ദുഖാൻ എന്ന് പറഞ്ഞ സൂറത്തുള്ള ഖുർആനിൽ അത് വെള്ളിയാഴ്ച ഒരു തവണ എല്ലാ വെള്ളിയാഴ്ചയും അവൻ പതിവാക്കിയാൽ സ്വർഗത്തിൽ ഒരു വീട് അവന് ഞാൻ നൽകുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറത്തു ദുഖാൻ എല്ലാ വെള്ളിയാഴ്ചയും ഒരു തവണ ഓതുന്നവന് ആ ഓഫർ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്നുണ്ട്. അതുപോലെ വെള്ളിയാഴ്ച ദിവസം പ്രത്യേകമായി വെള്ളിയാഴ്ചയുടെ പകലിൽ ഒരു യാസീൻ ഓതൽ സുന്നത്താണ്. അങ്ങനെ യാസീൻ ഓതുന്നവന്റെ ദോഷങ്ങൾ അതുകൊണ്ട് പൊറുക്കപ്പെടുമെന്നാണ്. ഇങ്ങനെ ധാരാളം വിഷയങ്ങൾ വെള്ളിയാഴ്ചയിലുണ്ട്. അതുപോലെ സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി എന്നുള്ള തസ്ബീഹ് വെള്ളിയാഴ്ച ഒരു 100 തവണ ചൊല്ലൽ സുന്നത്താണ്. വെള്ളിയാഴ്ചയുടെ പകലിൽ സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അങ്ങനെ ചൊല്ലിയാൽ എന്തുണ്ട് മെച്ചമെന്ന് ചോദിച്ചപ്പോൾ തങ്ങൾ പറഞ്ഞു, അവന്റെ 1,00,000 ദോഷങ്ങൾ അതുകൊണ്ട് അല്ലാഹു തആല പുറത്തു കൊടുക്കും. മാത്രമല്ല അവന്റെ മാതാപിതാക്കളുടെ 1.25 ലക്ഷത്തോളം 25,000-ത്തോളം ചെറുദോഷങ്ങളും ആ ഒരു തസ്ബീഹ് കൊണ്ട് പുറത്തു കൊടുക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന്റെയൊക്കെ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് സ്വലാത്ത് ധാരാളം അധികരിപ്പിക്കുക എന്നുള്ളതാണ്. ചുരുങ്ങിയത് 300 സ്വലാത്തെങ്കിലും വെള്ളിയാഴ്ച ചൊല്ലി തീർക്കണമെന്നുള്ളതാണ്. അതാണ് ഏറ്റവും ഇഷ്ടം പോലെ സ്വലാത്തിന്റെ വാക്കുകളുണ്ട്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളിപ്പോ ഇവിടെ സംസ്കാരം ചെയ്യാൻ ചൊല്ലുന്ന സ്വലാത്ത് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് അതൊരു സ്വലാത്താണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് വേറെ സ്വലാത്താണ്. രണ്ടെണ്ണായി. ഓൾറെഡി നമ്മൾ 3 എന്ന് പറഞ്ഞാൽ എത്ര 6 എണ്ണം ചൊല്ലും. അപ്പോ അങ്ങനെ സിമ്പിളായ വളരെ ചെറിയ സ്വലാത്തിന്റെ വാചകങ്ങളൊക്കെ ഉണ്ടാവും. ഒരു 300 എണ്ണം ചെല്ലാൻ ചിലപ്പോ അതൊക്കെ എടുത്താൽ 10 മിനിറ്റിന് താഴെ വരും. അത് വെള്ളിയാഴ്ച ചൊല്ലുക. ഇതൊക്കെ നന്മകളാണ്. ഇതിന്റെ കൂടെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മിൽ നിന്ന് മരണപ്പെട്ടവർ, പ്രത്യേകിച്ച് മാതാപിതാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ വെള്ളിയാഴ്ചയിൽ സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. ഇരിക്കുന്ന നമ്മുടെയൊക്കെ പലരുടെയും ഉമ്മമാരും ഉപ്പമാരൊക്കെ മരണപ്പെട്ടവരുണ്ട്. ജീവിച്ചിരിക്കുന്ന ഉമ്മയും ഉപ്പയുള്ളവരൊക്കെ ഉണ്ട്. അള്ളാഹു അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാവട്ടെ. അവരുടെ രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫയാക്കി കൊടുക്കട്ടെ. ആഫിയത്ത് അള്ളാഹു നൽകട്ടെ. ഈ ഉമ്മയും ഉപ്പയും ഒരു വലിയ കാവലാണ്, വലിയ തണലാണ്, ആ ഒരു വലിയ മരങ്ങളാണ്. ജീവിതകാലത്ത് എന്ത് വിഷമമുണ്ടെങ്കിലും പ്രയാസമുണ്ടെങ്കിലൊക്കെ ഉമ്മ അല്ലെങ്കിൽ ഉപ്പ എന്ന് വിളിച്ച് ചെല്ലാൻ നമ്മുടെ വീട്ടിലൊരാളുണ്ടാകുക എന്നുള്ളത് ഒരു മനുഷ്യന് കിട്ടുന്ന മഹാഭാഗ്യങ്ങളാണ്. അത് വിട പറഞ്ഞാൽ, അത് പോയാൽ അതിന്റെ വിലയറിയുള്ളൂ അപ്പോഴേ ഉള്ളൂ. വാപ്പയില്ലാത്ത സംഘട്ടങ്ങളിൽ എനിക്ക് എന്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വാപ്പ വേണ്ട കുറേ സ്ഥലങ്ങളുണ്ട്. എനിക്ക് എന്റെ ജീവിതത്തിൽ എന്റെ ഉപ്പ എന്റെ കൂടെ നിൽക്കണ്ട, എനിക്ക് സപ്പോർട്ട് ചെയ്യേണ്ട, എന്റെ മുമ്പിൽ നിന്ന് നയിക്കേണ്ട കുറേ ഘട്ടങ്ങളുണ്ടാവും വാപ്പ. ആ സമയത്തൊക്കെ വാപ്പയില്ലെങ്കിൽ അതൊരു ഒരു ഒരു പാളിച്ചയാണ്, നമുക്കൊരു പിന്നെ വീഴ്ചയാണ്, നമ്മുടെ ഭാഗത്ത് ന്യൂനതയാണ്. നമുക്ക് ഉമ്മ ഉണ്ടാകേണ്ട കുറേ ഘട്ടങ്ങളുണ്ട്. അവിടെ ഉമ്മയില്ലെങ്കിൽ അത് നമുക്കൊരു വിഷമം തന്നെയാണ്. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്നവർക്കൊക്കെ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. മരിച്ചവരെ നമ്മൾ അവരെ മറന്നുപോകാൻ പാടില്ല, സിയാറത്ത് ചെയ്യണം. ഞാൻ ഇവിടുന്ന് ഫാത്തിഹ അയക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പോരാ, സാധിക്കുമെങ്കിൽ വെള്ളിയാഴ്ച ദിവസം അവരെ ഖബറിന്റെ അടുത്ത് പോകണമെന്നാണ്. അങ്ങനെ മാതാപിതാക്കളെ വെള്ളിയാഴ്ച സിയാറത്ത് ചെയ്യുന്നവന് പ്രത്യേകമായ മഹത്വം തന്നെ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് കഴിയുമെങ്കിൽ ജീവിതത്തിൽ അല്ലേ, പിന്നെ ഇബ്നു ഹജർ അൽ റളിയല്ലാഹു അൻഹു ഒക്കെ അവിടുത്തെ ഫത്ഹുൽ ബാരിയിലൊക്കെ പറയുന്നതാണ്, നമ്മുടെ ശരീരത്തിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന റൂഹ്, ശരീരം രണ്ട് പാർട്ടാണല്ലോ, ഒന്ന് ബോഡിയാണ്, അതിന്റെ ഉള്ളിലുള്ള എഞ്ചിനാണ് ഈ റൂഹ് എന്ന് പറയുന്നത്, ആത്മാവ്. അതങ്ങ് വലിച്ചെടുത്താൽ ഈ ബോഡി മാത്രമേ ഉണ്ടാവും. ഇതിനാണ് കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, ഇതിനാണ് കൊണ്ടുപോയി പള്ളിയിൽ കബറടക്കുക. അപ്പൊ ആത്മാവ് എവിടെയല്ലേ? ആത്മാവ് അതിനടുത്തുണ്ടാവും. ആത്മാവിന് സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ടെന്നാണ്. അപ്പൊ അത് ഏതിനേയും പോകാം. അപ്പോ ഈ നമ്മുടെ ശരീരത്തിൽ നിന്ന് പിരിഞ്ഞ റൂഹ് എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും എല്ലാ ബറാഅത്തിന്റെ ദിവസവും മിഅ്റാജിന്റെ ദിവസവും അറഫ ദിവസവും പെരുന്നാൾ ദിവസവും നല്ല നല്ല ദിവസങ്ങളിലൊക്കെ പിരിഞ്ഞുപോയ ആത്മാവ് ആ റൂഹ് പിരിഞ്ഞ സ്ഥലത്തേക്ക് കുടുംബത്തിലേക്ക് തിരിച്ചു വരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് ഉദ്ധരിച്ച് പണ്ഡിതന്മാർ പറയുന്നതാണ്. എന്തിനാ വരുന്നത്? എന്റെ മക്കൾ, എന്റെ കുടുംബം, എന്റെ സ്നേഹിതർ എന്നെ ഓർക്കുന്നുണ്ടോ, എനിക്ക് വല്ലതും തരുന്നുണ്ടോ എന്നുള്ളത്. കാരണം അവർക്കിപ്പോൾ ആവശ്യം നമ്മുടെ ദുആ, നമ്മുടെ അമല്, നമ്മൾ ചെയ്തു കൊടുക്കലാണ്. അവർക്ക് നിസ്കരിക്കാൻ, നോമ്പെടുക്കാൻ, ഹജ്ജ്, എല്ലാ കർമ്മങ്ങളും അവസാനിച്ചു കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഖിദ്മ എന്നുള്ളത് അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, അവരെ പേരിൽ സ്വദഖ ചെയ്യുക, അവരെ ഖബർ സന്ദർശിക്കുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും നല്ല ദിവസമാണ് ഏത്? വെള്ളിയാഴ്ച ദിവസം. അപ്പൊ നമ്മിൽ നിന്ന് മരണപ്പെട്ടവർ, അത് കൂട്ടുകാരായാലും ഉമ്മമാരായാലും ഉപ്പയായാലും കുടുംബമായാലും അവരൊക്കെ ഖബറിന് പോകാൻ പറ്റുമെങ്കിൽ ആ ഖബറിനൊക്കെ പോകണം. അല്ലാഹു തആല അതിനൊക്കെ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരിച്ച ധാരാളം ആളുണ്ട്. അവരൊക്കെ കരുതി അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. الحمد لله رب العالمين. اللهم صل على سيدنا محمد.